ഹലോ, ഞാൻ ദേ വീണ്ടും ഒരു unboxing video ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. ഞാൻ മുന്നത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, കുറച്ച് indoorplants book ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഡെലിവേർഡ് ആയിട്ടുണ്ട്. അതാണ് ഇന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. അവർ ഡിസ്പാച്ച് ചെയ്തതിൻ്റെ നെക്സ്റ്റ് ഡേ തന്നെ ഡെലിവേർഡായി. ഇത് കൊച്ചിയിൽ നിന്നാണ് വരുന്നത്. മിസ്റ്റർ ഗ്രീൻ എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റാ പേജിൽ നിന്നാണ് ഞാനിതെല്ലാം ഓർഡർ ചെയ്തേക്കുന്നത്. മൂന്ന് പോട്ട്സ് മൂന്ന് പ്ലാന്റുമാണ് ഓർഡർ ചെയ്തത്. പിന്നെ ഒരു കുഞ്ഞ് സാധനവും കൂടെ ഉണ്ട് കേട്ടോ, അത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. അതാണ് ഞാൻ ദേ ഇപ്പോൾ വെക്കുന്നത്. ഇതാണ് കേട്ടോ അവരുടെ പേജ്. ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ആർക്കെങ്കിലും ഇൻട്രസ്റ്റഡ് ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഭയങ്കര നല്ല കസ്റ്റമർ സർവീസ് ആയിരുന്നു. ഞാൻ പോട്ട്സ് വേറെ എനിക്ക് ഒത്തിരി പോട്ട്സ് അവർ പിക്സ് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. സാധാരണ അങ്ങനെ ഒരു നമ്മൾ എടുക്കുമോ ഇല്ലേ എന്നുള്ളൊരു കൺഫ്യൂഷനിൽ ചിലർ അത്ര മടുത്ത് പറയത്തില്ല. പക്ഷെ അങ്ങനത്തെ ഒന്നും എനിക്കിവിടെ കിട്ടിയില്ല. നല്ല സർവീസ് ആയിരുന്നു. പിന്നെ പാക്കേജിങ്ങിൻ്റെ കാര്യവും നമ്മൾ എടുത്തു പറയണം. നല്ല വെൽ പാക്ഡ് ആയിട്ടായിരുന്നു എല്ലാ സാധനവും എനിക്ക് കിട്ടിയത്. ഇതാണ് ഫസ്റ്റ് പോട്ട്. ഒരു ഗ്രീൻ കുഞ്ഞ് ടൈനി പോട്ടില്ലേ, നല്ല ക്യൂട്ടല്ലേ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഞാൻ വാങ്ങിയത്. അത് കഴിഞ്ഞിട്ട് വേറൊരു മാർബിൾ കോമ്പിനേഷനിൽ വരുന്ന ഒരു മാർബിളിൻ്റെ ഒരു ലുക്ക് ആൻഡ് ഫീൽ വരുന്ന പോലത്തെ ഒരു പോട്ടാണ് ഞാൻ വാങ്ങിയത്. ഒരു ഗിഫ്റ്റൊക്കെ ആയിട്ട് നമുക്കിത് കൊടുക്കാനും പറ്റും. തേർഡ് വൺ ഒരു വൈറ്റ് പോട്ടാണ്, ഒരു ത്രെഡ് വർക്കൊക്കെ ചെയ്തിട്ടുള്ള പോട്ട്. അപ്പോൾ അതിനകത്ത് ഈ കുഞ്ഞ് കാക്ടസ് ഒക്കെ വെച്ചിട്ട് ഞാൻ സെറ്റ് ചെയ്തു. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. മീൻസ് അവർ അതിനകത്ത് സെപ്പറേറ്റ് ഒരു കുഞ്ഞ് പോട്ടും ഉണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ അങ്ങനെ തന്നെ വെക്കാം, അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മാറ്റിയിട്ട് മണ്ണ് ഫില്ല് ചെയ്തിട്ടും വെക്കാം. മണ്ണ് അതിനകത്ത് തന്നെ ഉണ്ട്. പിന്നെ ഇതാണ് ആ ടൈനി സാധനം കേട്ടോ, ഒരു കുഞ്ഞ് ബുദ്ധയും കൂടെയാണ് ഞാൻ വാങ്ങിയത്. ഫസ്റ്റ് പോട്ടിൽ വെച്ചപ്പോൾ ബുദ്ധ താഴെ വീഴുമെന്ന് വെച്ച് ഞാൻ രണ്ടാമത്തേലാണ് വെച്ചത്. അപ്പോൾ ഇതാണ് അതിൻ്റെ എല്ലാം ഒരു ഫൈനൽ ലുക്ക് വരുന്നത്. നല്ല പ്ലാന്റ്സ്, അവരെങ്ങനെയാണ് വെള്ളം ഒഴിക്കേണ്ടത്, ആ കെയർ ചെയ്യേണ്ടത് എല്ലാം നമുക്ക് നമ്മുടെ ഡൗട്ട്സ് എല്ലാം ക്ലിയർ ചെയ്ത് തരും. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ പേജ് ഒന്ന് ചെക്ക് ചെയ്താൽ മതി. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസുമായിട്ട് വരാം. Bye bye.